എൻ്റെ പേര് എലിസബത്ത്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 21/5/2023. ഞങ്ങൾക്ക് 6 നിയോഗങ്ങൾ വെച്ചതിൽ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. മൂത്ത മോന് 12 വയസ്സായി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണെങ്കിലും ഞങ്ങളൊരു കുഞ്ഞിനക്ക് രണ്ടാമതൊരു കുഞ്ഞ് ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. ആദ്യത്തെ സ്കാൻ ചെയ്ത സമയത്ത് കുഞ്ഞില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ പറഞ്ഞു, അബോർഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആ ഡോക്ടറിനോട് പറഞ്ഞു. ഒരാഴ്ച ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് രണ്ടാമത് സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഞാൻ നമ്മുടെ വെഞ്ചരിച്ച ഉപ്പ് പ്രാർത്ഥിച്ച് സ്കാനിങ് കയറുന്നതിൻ്റെ ആ ചവിട്ടുപടിയുടെ അവിടെ ഇട്ടു. എന്നിട്ട് ഞാൻ സ്കാനിങ്ങിന് ചെന്നപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ പ്രഗ്നൻസിയിൽ ഒരു പ്രശ്നങ്ങളില്ലാണ്ട് 5-ാം മാസം വരെ എത്തി. 5-ാം മാസത്തിൽ അനോമലി സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് ബ്ലാഡർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്വകാര്യ ആശുപത്രി, തൃശ്ശൂരിലുള്ള ഒരു സ്വകാര്യ ആശുപത്രി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും അപ്പം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള രീതിയിൽ തന്നെ അവർ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് കരഞ്ഞ് അവിടെ ഇരുന്ന് തന്നെ പ്രാർത്ഥിച്ച് ദൈവമാതാവിനോട് കരഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു സ്കാനിങ് സെൻറ്ററിൽ ചെന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല എന്നുള്ളത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റി. അത് കഴിഞ്ഞ് 9 മാസം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. ഒരു പെൺകുഞ്ഞിനെ തരുവാണെന്നുണ്ടെങ്കിൽ മരിയ എന്ന പേരിടാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് മരിയ എന്ന പേരിട്ട് വിളിക്കാനായിട്ട് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്നെ ദൈവം അനുഗ്രഹിച്ചു. ദൈവമാതാവിനും ദൈവകുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞങ്ങൾക്ക് ബൈബിള് ഫുള്ള് വായിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചൊല്ലുവാനും വീട്ടിൽ വഴക്കും ബഹളം ഉണ്ടായിരുന്നതൊക്കെ ഞങ്ങൾക്ക് മാറ്റാനൊക്കെ സഹായിച്ചു. ഒരുപാട് പേരോട് എനിക്ക് ക്ഷമിക്കുവാനും എൻ്റെ ദേഷ്യം എനിക്ക് ഒരുപാടുണ്ടായിരുന്നു, അത് കുറേ കൺട്രോൾ ചെയ്യാനൊക്കെ എനിക്ക് സഹായിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രവും പിന്നെ പാവപ്പെട്ടവർക്ക് ഫുഡ് മേടിച്ച് കൊടുത്ത് എല്ലാവർക്കും ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാമായിരുന്നു. ഞാനും മോനും പോയി കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇത്രയും ജീവിതത്തിൽ അനുഗ്രഹം തന്ന ദൈവത്തിനും ദൈവ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു.
ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 52-ാം തിരുവചനം. രണ്ടാമനെ അവൻ എഫ്രായിം എന്ന് വിളിച്ചു, എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. നാം കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ ജോസഫിൻ്റെ രണ്ടാമത്തെ മകനെക്കുറിച്ചാണ്. തൻ്റെ എല്ലാ കഷ്ടതകളും ദൈവം ഏറ്റെടുത്തിരിക്കുന്നു. കഷ്ടതകളുടെ നാട്ടിൽ എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി. ഇവർക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ ലഭിക്കുകയില്ല എന്ന് ശാസ്ത്രം വിധിയെഴുതിയ ഒരവസ്ഥയിലാണ് ഇവിടെ വന്ന് വളരെ സങ്കടപ്പെട്ടുകൊണ്ട് ഇവർ പ്രാർത്ഥിച്ചത്. എഫ്രായിമിനെ ദൈവം വിളിക്കുന്നത് എൻ്റെ ഓമനക്കുട്ടൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ മക്കളെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് നാം എല്ലാവരും തന്നെ, നമുക്കുള്ള മക്കളെല്ലാം നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. സ്വന്തം മക്കളെ ഓമനക്കുട്ടനെ പോലെ വളരെ പ്രിയപ്പെട്ടതായി ദൈവം നമ്മെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ കാര്യങ്ങൾ ദൈവം എനിക്ക് നടത്തി തരുന്നു. ദൈവം എന്നോട് കൂടെ നടക്കുന്നു, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. പരിശുദ്ധ അമ്മ എന്നോട് കൂടെ സഞ്ചരിക്കുന്നു. പരിശുദ്ധ അമ്മ കൃപാസനം അമ്മ സഞ്ചാരി മാതാവാണ്. നമ്മുടെ ജീവിതാനുഭവങ്ങളിലെല്ലാം സുഗന്ധാഭിഷേകം പരത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ അഭിഷേകം നിറയ്ക്കുന്ന ഒരമ്മയാണ്. എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം ഈശോയോട് അവർക്കതില്ല ഇതില്ല എന്ന് നമ്മെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു നല്ല അമ്മയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമുക്ക് എല്ലാ ദമ്പതികളെയും, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെയും, പ്രഗ്നൻസി കൺസീവ് ആവാൻ പ്രശ്നമുള്ള എല്ലാ ദമ്പതിമാരെയും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എലിസബത്തിനും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കയ്യടിയോടെ ഈ സാക്ഷി നമുക്ക്
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.